തുടർച്ചയായ ആറാം ദിവസമാണ് കടുവാഭീതിയിൽ വയനാട്ടുകാർ തെരുവിൽ പ്രതിഷേധിക്കുന്നത്. വന്യജീവി സങ്കേതത്തോട് ചേർന്നുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ ജനം ആശങ്കയിലാണ്. അധികൃതരുടെ നിലപാടുകൾക്കെതിരെ റോഡ് ഉപരോധമടക്കമുള്ള സമരങ്ങൾ ഇന്നും നടന്നു. കൊല്ലപ്പെട്ട പശുക്കളുടെയും മറ്റും ശവങ്ങളുമായാണ് നാട്ടുകാർ തെരുവിലിറങ്ങിയത്. വേട്ടയാടാൻ ശേഷിയില്ലാത്ത കടുവയെ തിരിച്ചു കാട്ടിൽ വിടുന്നത് പരിഹാരമാകില്ലെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
See, uh, this animal is unfit for hunting in the wild. Now, what we feel is it is dangerous to human life also. So, we have decided to remove the animal. First, we'll try tranquilization, and if we are getting it, we'll translocate.
Wayanad വന്യജീവി സങ്കേതത്തെ കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കുമെന്നുയർന്ന പ്രചരണമാണ് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിച്ചത്. അങ്ങനെ നീക്കമില്ലെന്ന് വനംവകുപ്പ് ആവർത്തിക്കുന്നുവെങ്കിലും വിശ്വസിക്കാൻ പ്രദേശവാസികൾ തയ്യാറായിട്ടില്ല. കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ജീവിതം പ്രതിസന്ധിയിലാകുമെന്നാണ് പരാതി. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലേക്കുള്ള മനുഷ്യന്റെ കടന്നുകയറ്റമാണ് ഇപ്പോഴത്തെ നിലയ്ക്ക് കാരണമെന്ന് പറയുന്ന പരിസ്ഥിതി പ്രവർത്തകർ കടുവയെ കൊല്ലുന്നതോ വെടിവെച്ച് മയക്കി നീക്കം ചെയ്യുന്നതോ താൽക്കാലിക പരിഹാരം പോലുമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വയനാടിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ മാത്രം വന്യജീവികളുടെ ആക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയൊൻപത് വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ വർഷം ഇന്നേ ദിവസം വരെ കൊല്ലപ്പെട്ടത് എഴുപത്തിയാറെണ്ണം. കൃഷിനഷ്ടത്തിന്റെ കണക്ക് വേറെയുമുണ്ട്. ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടടക്കം പരിസ്ഥിതി സംരക്ഷണ നീക്കങ്ങളെ സംശയത്തോടെ കാണുന്ന അതിർത്തിയിലെ ജനങ്ങളിൽ വിശ്വാസമുണർത്തുന്ന പരിഹാര നടപടികൾ സ്വീകരിക്കാൻ വനം വകുപ്പിന് കഴിയുന്നുമില്ല. രാഷ്ട്രീയ പാർട്ടികളും മറ്റ് സംഘടനകളും പൊതുജനഭീതിക്കൊപ്പം തന്നെ നിലയുറപ്പിക്കുന്നതും സ്ഥിതി സങ്കീർണമാക്കുന്നു. News bureau, Wayanad.